സ്കൂൾ കലോത്സവങ്ങളിൽ കഴിഞ്ഞ വർഷം മുതലാണ് ഗോത്രകലകൾ ഉൾപ്പെടുത്തിയത്. പണിയനൃത്തവും മംഗലനൃത്തവും മലപ്പുലയാട്ടവുമെല്ലാം കാടിറങ്ങി കലോത്സവ വേദികളിൽ കയ്യടി നേടുകയാണ്.
കലോത്സവ വേദിക്ക് പുത്തൻ താളം സമ്മാനിച്ചാണ് കഴിഞ്ഞ വർഷം മുതൽ ഗോത്രകലകൾ ഉൾപ്പെടുത്തിയത്. കാടിൻ്റെ മക്കളുടെ കലകളെ കലോത്സവവേദി ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം കാണികൾക്ക് വിരുന്നായത് ഗോത്രകലകൾ തന്നെയാണ്. മംഗലം കളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയ ആട്ടം തുടങ്ങിയ മത്സരങ്ങൾ വേദി 4 ഹോട്ട്സ്റ്റാറിനെ ഹോട്ടാക്കി.
മണിക്കരയ്ക്ക് പോണയോ, മണിക്കരയ്ക്ക് പോണയോ, തണ്ണിനെ മെടുക്കയോ, കാലേ കാല് കുമ്പ സേറ്റിലേക്ക് വെക്കയോ, കാലേ കാല് കുമ്പ ഇടുപ്പിലേക്ക് വെക്കയോ. കുണ്ടച്ചി കുണ്ടച്ചി നിങ്ങളമാ നിന്നെ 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 നിങ്ങളമാ എന്നെ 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 എന്നെ. കുണ്ടച്ചി കുണ്ടച്ചി നിങ്ങളമാ നിന്നെ നിങ്ങളമാ എന്നെ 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 എന്നെ. മണ്ണു മാന്തിക്കഞ്ചും മണ്ണിലെ നൊന്തു, കുണ്ടു മാന്തിക്കഞ്ചും കുണ്ടിലെ നൊന്തു, മണ്ണു മാന്തിക്കഞ്ചും മണ്ണിലെ നൊന്തു, കുണ്ടു മാന്തിക്കഞ്ചും കുണ്ടിലെ നൊന്തു.
മംഗലം കളിയാണ് വേദിയിൽ ആദ്യം നടന്നത്. ടീമുകൾ കുറവായിരുന്നെങ്കിലും മത്സരിച്ചവരെല്ലാം കാണികളുടെ കയ്യടി നേടി. വയനാട്ടിലെ ഗോത്ര സമുദായക്കാർ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായും കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ടുമെല്ലാം അവതരിപ്പിക്കുന്ന പണിയനൃത്തവും മാവിലൻ മലവേട്ടുവൻ സമുദായങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള മംഗലംകളിയും അട്ടപ്പാടിയിലെ ഇരുള സമുദായക്കാർക്കിടയിലെ ഇരുള നൃത്തവുമെല്ലാം തനിമ ചോരാതെ കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചു.
മഞ്ചേരി മലാഞ്ചയ്യ മഞ്ചാവു കിഴച്ചോ മാവേലി പുയർത്തിയ പൂടിച്ചും കാത്തോ പുടി പുടി ഞണ്ടൂന് പൂടിച്ചും കാത്തു കടി കടി ഞണ്ടൂനെ കടിച്ചും കാത്തു നല്ല മക്ക ഞണ്ടാന നിങ്ങൾ മക്ക.
കരടി കുമന കറുപ്പ എഞ്ചിട് മുളിച്ച് മുളിച്ച് ചത്തെ മൊളരി കണ്ടില്ല മുളിക്ക എഞ്ചിട് മുളിച്ച്.
പരിശീലകരുടെ കീഴിലും നവമാധ്യമങ്ങളുടെ സഹായത്തോടെയുമെല്ലാം അറിഞ്ഞും പഠിച്ചുമാണ് കുട്ടികൾ ഗോത്രകലയിൽ മത്സരിക്കാൻ എത്തിയത്.
ഇത്തൈ പാത്തൈ ആത്തൈ പാത്തൈ ഏവൂഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവൂഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവൂഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്, ഏവൂഞ്ചി മറട്ടണ്ടങ്കാലൊരു കൊടുപ്പാള്. ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, ചിച്ചിക്കിണ്ടപ്പാ ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്. കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കൈക്കാ കാൽക്ക ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്. കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്, കട്ടുമുട്ട് ചിച്ചിക്കിണ്ടപ്പാലൊരു കൊടുപ്പാള്. ഇത്തൈ പാത്തൈ ആത്തൈ പാത്തൈ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.